നാളെ ഓഗസ്റ്റ് 5 തിങ്കളാഴ്ച. ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് മാത്രമാണ് നിലവിൽ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. വാർത്തകൾ വിശദമായി അറിയാം. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. വിദ്യാഭ്യാസപരമായ അവധികളെക്കുറിച്ചുള്ള വാർത്തകൾ എത്രയും വേഗത്തിൽ ചാനലിൽ അപ്ലോഡ് ചെയ്യും. സംസ്ഥാനത്ത് ഇന്നും മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ വിഭാഗത്തിന്റെ മുന്നറിയിപ്പ്. ഒറ്റപ്പെട്ടയിടങ്ങളിൽ ശക്തമായ മഴയ്ക്കാണ് സാധ്യത. കോട്ടയം, ഇടുക്കി, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ടാണ്. അതിതീവ്ര മഴ മുന്നറിയിപ്പ് നിലവിലില്ലെങ്കിലും കനത്ത മഴ പെയ്ത പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, മലവെള്ളപ്പാച്ചിൽ ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പുണ്ട്. കേരള തീരത്ത് ഉയർന്ന തിരമാലകൾക്ക് സാധ്യതയുമുണ്ട്. നാളെ തൃശ്ശൂർ ജില്ലാ കളക്ടറാണ് അറിയിപ്പ് നൽകിയിരിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിലെ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്ക് മാത്രം അവധി നൽകിയിട്ടുണ്ട്. ബാക്കിയുള്ള സ്കൂളുകൾക്കൊന്നും നാളെ അവധി ഉണ്ടായിരിക്കുന്നതല്ല. തൃശ്ശൂർ ജില്ലയിലെ അറിയിപ്പ് മാത്രമേ വന്നിട്ടുള്ളൂ. മറ്റുള്ള ജില്ലകളിൽ ഏതെങ്കിലും അവധി തരത്തിൽ അവധി ഉണ്ടെങ്കിൽ വരും മണിക്കൂറുകളിൽ അറിയാം. അപ്പോൾ തീർച്ചയായും വീഡിയോ അപ്ലോഡ് ചെയ്യും. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്.